അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്നേഹനിധികളായ മുഅ്മിനീങ്ങളെ, വിശുദ്ധ ഇസ്ലാമിൽ വളരെയേറെ പ്രാധാന്യമുള്ള ധാരാളം മഹത്വങ്ങൾ ഉൾക്കൊള്ളുന്ന അതിശ്രേഷ്ഠമായ പവിത്രമായ മാസമാണ് ദുൽഹിജ്ജ മാസം. ദുൽഹിജ്ജ മാസം നമ്മിലേക്ക് സമാഗതമായിരിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിലൂടെ ദുൽഹിജ്ജ മാസത്തെ ആദ്യ പത്തു നാളുകളെ സത്യം ചെയ്തുകൊണ്ട് പറഞ്ഞത് വൽ ഫജ്ർ സൂറത്തിൽ നമുക്ക് കാണാൻ കഴിയും. അല്ലാഹു തആല സത്യം ചെയ്യാൻ വേണ്ടി പ്രയോഗിക്കുമ്പോൾ തന്നെ മനസ്സിലാക്കാം അത്രമേൽ പ്രാധാന്യങ്ങളും മഹത്വങ്ങളും അടങ്ങിയതാണ് ഈ മാസം എന്നത്. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും ധാരാളം വചനങ്ങളിലൂടെ ഈ പുണ്യമാസത്തെ ആദരിക്കേണ്ടതിൻ്റെ, സുകൃതങ്ങളാൽ സമ്പന്നമാക്കേണ്ടതിൻ്റെ പ്രാധാന്യം നമ്മെ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. ധാരാളം സൽക്കർമ്മങ്ങൾ വർദ്ധിപ്പിക്കേണ്ട മാസമാണ് ദുൽഹിജ്ജ മാസം. പ്രത്യേകിച്ച് തസ്ബീഹുകളും തക്ബീറുകളും തഹ്ലീലുകളും സ്വലാത്തുകളും ധാരാളം വർദ്ധിപ്പിക്കേണ്ട മാസമാണ് ദുൽഹിജ്ജ മാസം. എല്ലാ സമയങ്ങളിലും അള്ളാഹുവിന് ദിക്ർ ചൊല്ലുന്ന, സുകൃതങ്ങളിൽ വ്യാപൃതരാവുന്ന ഒരു മനസ്ഥിതിയായിരിക്കണം ഈ ദുൽഹിജ്ജ മാസത്തിൽ നമുക്കൊക്കെയും ഉണ്ടാവേണ്ടത്. പ്രത്യേകിച്ച് ഈ പുണ്യമാസത്തിന്റെ ആദ്യ പത്തു നാളുകളിൽ മഹാനായ ഖുതുബുൽ അഖ്താബ് ശൈഖ് മുഹീദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മഹാനവറുകൾ പറയുന്നത് കാണാം. അവിടുത്തെ ഗുന്യത്തു ത്വാലിബീൻ എന്ന ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്, ദുൽഹിജ്ജ മാസത്തിലെ ആദ്യ പത്തു ദിവസങ്ങളെ ആരെങ്കിലും സൽക്കർമ്മങ്ങൾ ധാരാളം വർദ്ധിപ്പിച്ചുകൊണ്ട് ആദരിച്ചാൽ അല്ലാഹു തആല പത്തു ബഹുമാനങ്ങൾ നൽകി അവരെയും ആദരിക്കുന്നതാണ്. ദുൽഹിജ്ജ മാസത്തെ ആദ്യത്തെ പത്തു ദിവസങ്ങളെ മറ്റു ദിവസങ്ങളേക്കാൾ മഹത്വം കൽപ്പിക്കുകയും ധാരാളം സുകൃതങ്ങളും സൽക്കർമ്മങ്ങളും വർദ്ധിപ്പിക്കുകയും പകൽ സമയങ്ങളിൽ നോമ്പനുഷ്ഠിക്കുകയും രാത്രിയുടെ യാമങ്ങളിൽ ധാരാളമായി ഖുർആൻ പാരായണം ചെയ്യുകയും ചെയ്തുകൊണ്ട് ആരെങ്കിലും ഈ പത്തു ദിവസങ്ങളെ പ്രത്യേകമായി ആദരവ് കൽപ്പിച്ചാൽ, പ്രത്യേകമായി ബഹുമാനം നൽകിയാൽ അവരെ അല്ലാഹു തആല പത്തു ബഹുമാനങ്ങൾ നൽകിക്കൊണ്ട് ആദരിക്കുന്നതാണ്.
ആ പത്തു ബഹുമാനങ്ങളും ചുരുക്കി പറയട്ടെ. ഒന്നാമതായി ശൈഖ് ജീലാനി തങ്ങൾ പഠിപ്പിക്കുന്നു, അൽ ബറക്കത്തു ഫീ ഉംരിഹി. ദുൽഹിജ്ജ മാസത്തെ ബഹുമാനിച്ചവർക്ക് അല്ലാഹു തആല ആയുസ്സിൽ ബറക്കത്ത് കൊടുക്കുന്നതാണ്. രണ്ടാമത്തത് വസിയാദത്തു ഫീ മാലിഹി, സമ്പത്തിൽ വർധനവ് നൽകുന്നതാണ്. അതുപോലെ തന്നെ കുടുംബത്തെ സംരക്ഷിക്കപ്പെടുന്നതാണ്, തെറ്റുകൾ പൊറുക്കപ്പെടുന്നതാണ്. അഞ്ച്, നന്മകൾക്ക് ഇരട്ടി പ്രതിഫലം നൽകപ്പെടുന്നതാണ്. ആറ്, സക്കറാത്തുൽ മൗത്തിന്റെ വേദന ലഘൂകരിക്കപ്പെടുന്നതാണ്. ഏഴ്, നന്മതിന്മകൾ തൂക്കപ്പെടുന്ന തുലാസിൽ നന്മക്ക് ധാരാളം ഖനം വർദ്ധിക്കുന്നതാണ്. എട്ട്, ഖബറിന്റെ ഇരുട്ടിൽ നിന്ന് പ്രകാശം നൽകപ്പെടുന്നതാണ്. ഒൻപത്, നരകത്തിൽ നിന്ന് സംരക്ഷണം നൽകപ്പെടുന്നതാണ്. പത്ത്, സ്വർഗീയ സ്ഥാനങ്ങൾ വർദ്ധിക്കപ്പെടുന്നതാണ്, സ്വർഗത്തിലെ പദവികൾ ഉയർത്തപ്പെടുന്നതാണ്. ഇങ്ങനെ പത്തു ബഹുമാനങ്ങൾ ദുൽഹിജ്ജ മാസത്തെ ആദ്യത്തെ പത്തു ദിനരാത്രങ്ങളെ സൽക്കർമ്മങ്ങൾ വർദ്ധിപ്പിച്ചുകൊണ്ട് തെറ്റിൽ നിന്ന് വിട്ടുനിന്നുകൊണ്ട് ആരെങ്കിലും ബഹുമാനിച്ചാൽ അവർക്ക് അള്ളാഹു നൽകുന്ന പത്തു ബഹുമാനങ്ങളാണ് ശൈഖ് മുഹീദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി റളിയല്ലാഹു തആല അൻഹു അവിടുത്തെ ഗുന്യത്തു ത്വാലിബിൻ എന്ന ഗ്രന്ഥത്തിലൂടെ നമ്മെ പഠിപ്പിച്ചത്. സ്നേഹജനങ്ങളെ, ആ ഒരു ശ്രദ്ധയോടുകൂടെ വളരെ പ്രാധാന്യം നൽകിക്കൊണ്ടു തന്നെ ഈ പത്തു നാളുകളെയും നാം സമീപിക്കണം. ധാരാളം സുകൃതങ്ങൾ വർദ്ധിപ്പിക്കാൻ വേണ്ടി പരിശ്രമിക്കണം. ദുആഇന് ഇജാബത്തു ലഭിക്കുന്ന വളരെ മഹത്വമുള്ള ദിനങ്ങളും രാത്രികളുമാണ് ദുൽഹിജ്ജ ഒന്ന് മുതൽ നമ്മിലേക്ക് സമാഗതമാവുന്നത്. പ്രത്യേകം ദുആ ചെയ്യണമെന്നും നിങ്ങളുടെയൊക്കെ ദുആയിൽ ഈ വിനീതനെയും കുടുംബത്തെയും ഉസ്താദുമാരെയും ഒക്കെ ഓർക്കണമെന്നും വളരെ വിനയത്തോടെ വസിയ്യത്ത് ചെയ്തുകൊണ്ട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.